ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് മുട്ടയില്ലാതെ എങ്ങനെ ഓംലെറ്റ് ഉണ്ടാക്കാന്നുള്ളതാണ്. മുട്ടയില്ലാതെ Vegetable omelette എന്ന് അതിന് പറയുക. അപ്പോൾ കടലമാവും മൈദയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കണത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ Vegetable omelette ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. കുറച്ച് പച്ചക്കറികൾ, സവോള, തക്കാളി, മല്ലിയില, പച്ചമുളക്, കരിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് ചോപ്പ് ചെയ്യണം ചോപ്പറിലിട്ടിട്ട്. പിന്നെ വേണ്ട മാവുകളാണ് കടലമാവ് ഒരു ഗ്ലാസ്, ഒരു കാ ഗ്ലാസ് വേണ്ട, അതിൻ്റെ താഴെ 2.5 ടേബിൾ സ്പൂൺ മൈദമാവ്. ഇത് രണ്ടും കൂടിയാണ് ഇതിൻ്റെ മാവ്. പിന്നെ കുറച്ച് സോഡാപ്പൊടി, ഉപ്പ്, വെള്ളം, കുറച്ച് പാൽ ഇത് കുഴയ്ക്കാനായിട്ട്. ഇതൊക്കെയാണ് വേണ്ടത്. ഇനി ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്യണം. നിങ്ങൾ എത്ര കടലമാവും മൈദ എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇതൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി നമുക്ക് മാവ് കലക്കാം. നമുക്കിനി ഓരോന്നായിട്ട് മിക്സ് ചെയ്യാൻ തുടങ്ങാം. ആദ്യം കടലമാവ്, പിന്നെ മൈദ, ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. അവസാനം നോക്കിയിട്ട് നമുക്കിടാം. പിന്നെ കുറച്ച് സോഡാപ്പൊടി. നമുക്ക് ആദ്യം ഈ പാലൊഴിച്ചിട്ട് ഇതിനൊന്ന് കട്ടയില്ലാതെ കലക്കിയെടുക്കണം. സോഡാപ്പൊടി ലാസ്റ്റ് ഇട്ടാലും മതി കേട്ടോ.
ഞാൻ ഒരു ഗ്ലാസ് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി പോരാത്തത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയാൽ മതി വേണമെങ്കിൽ. നല്ലോണം കട്ടയില്ലാതെ കലക്കിയെടുക്കണം. ഇത് നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് ചോപ്പ് ചെയ്ത് വെച്ച സാധനങ്ങളില്ലേ, അത് ഞാൻ മുഴുവൻ എടുത്തില്ല കേട്ടോ. അത് അധികം ഉണ്ടായിരുന്നു ഞാൻ ചോപ്പ് ചെയ്തത്, കുറച്ച് അധികമായിപ്പോയി ചോപ്പ് ചെയ്തത്. അപ്പോൾ അത് ഞാൻ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചു. ആ സാധനങ്ങൾ തന്നെ നമുക്ക് മിക്സിയിലിട്ട് അരച്ച് കഴിഞ്ഞാൽ ഉപ്പും കൂടി ഇട്ടിട്ട് ചമ്മന്തി അരയ്ക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പകുതിയാണ് ഞാൻ ഇടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാവിനനുസരിച്ച് കണക്കാക്കിയിട്ട് ചോപ്പ് ചെയ്തിടാവൂ. നമ്മൾ ഓംലെറ്റിലിടുന്ന സാധനങ്ങളൊക്കെ അതുപോലെ തന്നെ ഇതിലിടുക. ഇപ്പോൾ കണ്ടില്ലേ, മുട്ട കലക്കി വെച്ചേക്കണ ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് എത്തിയില്ലേ, ഇതുപോലെയാണ് വേണ്ടത്. കാണിച്ചു തരാം. ദേ ദോശമാവിൻ്റെ ഒക്കെ ഒരു പരുവം, മുട്ട കലക്കി വെച്ചുള്ള പരുവല്ലേ അതുപോലെ. ഇനി നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഒരു കാര്യം ചേർക്കാൻ പറയാൻ മറന്നുപോയിട്ടോ, ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ ചേർത്തില്ല. ബ്രെഡ് രണ്ടെണ്ണം എടുത്തിട്ടേ അതിൻ്റെ ബ്രൗൺ സൈഡൊക്കെ അരിഞ്ഞ് കളഞ്ഞിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ളതും കൂടി ഇതിൽ കൂടെ ഒന്ന് ചേർക്കണം. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ചേർക്കേണ്ടി വരും എനിക്ക്. ഇനി പാല് വേണ്ട, വെള്ളം മതി. ഇതൊരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ കുറച്ച് നേരം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ആ ബ്രെഡൊക്കെ ഒന്ന് സോഫ്റ്റ് ആവണ്ടേ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ മുട്ടയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, മുട്ട ഒഴിച്ചാലല്ലേ മുട്ടയുടെ ടേസ്റ്റ് വരുന്നത്. അതുപോലെ തോന്നിക്കുന്നു മാത്രം കാണാൻ. നല്ലൊരു ഓംലെറ്റിൻ്റെ പോലത്തെ ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അധികം തീ നീട്ടി വെക്കരുത്, പാലുള്ളത് കൊണ്ട് കരിഞ്ഞ പോലെയാവും. അപ്പോൾ തീ താത്തി വെച്ചിട്ട് വേണം ഉണ്ടാക്കി തുടങ്ങാൻ. ദോശത്തട്ട് ചൂടായതിൻ്റെ ശേഷം തീ ഒരു മീഡിയത്തിലേക്ക് വെക്കുക, എന്നിട്ട് ഉണ്ടാക്കി തുടങ്ങുക. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. സോഫ്റ്റാണ്, പതുക്കെ വേണം ചെയ്യാൻ. ഞാൻ അടുത്തതും ഉണ്ടാക്കി. ഇങ്ങനെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം.
ഇത് ശരിക്കും ഓംലെറ്റ് പോലെ ഉണ്ട് കണ്ടാൽ. കണ്ടോളൂ, ഇതിങ്ങനെ ഓംലെറ്റ് പോലെ തന്നെ വരും ഇത് കണ്ടാൽ. പക്ഷെ ഓംലെറ്റിൻ്റെ ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ മുട്ട തന്നെ വേണം കേട്ടോ. ഇത് മുട്ടയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് കാണുമ്പോൾ ഒരു ഓംലെറ്റ് പോലെ തോന്നിക്കണ പോലെയുള്ളൊരു പലഹാരം അത്. ഇനി നമുക്ക് എടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് വേറൊരു തരത്തിലും കൂടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ചും കൂടെ വെള്ളം, ദോശമാവിനെക്കാട്ടും കുറച്ചും കൂടെ വെള്ളമാക്കിയിട്ട് ദേ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് കുറച്ചും കൂടെ ഓംലെറ്റിനേക്കുള്ള ഒരു ഷേപ്പ് കൂടുതലായിട്ട് കിട്ടും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തീ അധികം ഉണ്ടാവാൻ പാടില്ല. ഇത് പതുക്കെ വേണം വെന്ത് വരാൻ. മൈദയും കടലമാവും അത്ര ബൈൻഡിങ് ഉണ്ടെങ്കിലും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം നമ്മൾ അരി ചേർത്തുണ്ടാക്കുന്ന പോലെ എളുപ്പത്തിലാവില്ല. അപ്പോൾ അത് നമ്മൾ സൂക്ഷിച്ച് വേണം ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് പതുക്കെ ഇത് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ പരത്തുകയാണെങ്കിലും ഇങ്ങനെയാണെങ്കിലും സൂക്ഷിച്ച് ചെയ്താൽ നല്ല കണ്ടോ ഈസി ആയിട്ട് തന്നെ നമുക്ക് മറിച്ചിടാൻ പറ്റും. തിരക്ക് കൂട്ടരുത്, പതുക്കെ ചെയ്യണം.
അപ്പോൾ ഇന്നുണ്ടാക്കിയ വെജിറ്റബിൾ ഓംലെറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് മാവ് കലക്കി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം. മാവ് എടുത്ത് വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മറിച്ചിടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ തിന്ന് നോക്കുമ്പോൾ ശരിക്കും ഓംലെറ്റിന്റെ ഏകദേശം ടേസ്റ്റ് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ മുട്ട വെച്ചുണ്ടാക്കുന്ന പോലെ ടേസ്റ്റ് വന്നില്ലെങ്കിലും ഏകദേശം ബ്രെഡിന്റെ ഇടയിലൊക്കെ വെച്ച് കഴിക്കുമ്പോൾ ഓംലെറ്റിന്റെ അതേ ടേസ്റ്റിൽ തന്നെയായിരിക്കും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.